ഹലോ ഗേയ്സ്, നമ്മളെ പുതിയ വീഡിയോ എല്ലാ കൂട്ടർക്കും സ്വാഗതം കേസൊക്കെ. നമ്മളെ ലൈവ് സ്ട്രീമും കാര്യങ്ങളും എല്ലാം ചെയ്യുമ്പം കേസൊക്കെ നമ്മളെ കുറേ കൂട്ടർ വന്ന് ചോദിക്കും കേസൊക്കെ, എങ്ങനെയാണ് ബ്രോ, ഏത് ആപ്പാണ് യൂസ് ചെയ്യുന്നത്, ഏത് ആപ്പാണ് ലൈവ് സ്ട്രീം ചെയ്യാനും കാര്യങ്ങൾ യൂസ് ചെയ്യുന്നത്, കുറേ പേര് വന്ന് ചോദിക്കും കേസൊക്കെ. അപ്പം കേസ് അവർക്ക് വേണ്ടിയാണ് കേസൊക്കെ ഈ ഒരു വീഡിയോ കേസൊക്കെ. നമ്മൾ ലൈവ് സ്ട്രീം നമ്മളെന്തുവാ ടർണിപ്പ് അങ്ങനത്തെ കുറച്ചധികം ലൈവ് സ്ട്രീമും കാര്യങ്ങളും ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ റീസെൻ്റായിട്ട് യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ ടർണിപ്പ് എന്നാണ്. ടർണിപ്പ് ലൈവ് സ്റ്റുഡിയോ എന്നാണ് ആ ഒരു ആപ്ലിക്കേഷൻ്റെ പേരെന്ന് പറയുന്നത്. സോ നമുക്ക് എന്തായാലും നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറി ടർണിപ്പല്ല കേസൊക്കെ, prism live studio. Okay, prism live studio എന്നാണ് ആ ഒരു ആപ്പിൻ്റെ പേര്. ഓക്കെ, ഞാനിവിടെ ഓൾറെഡി സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ പ്രിസം എടുക്കുക കേസൊക്കെ. പ്രിസം ഈ ഒരു ആപ്പാണ്, prism live studio games and IRL എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷനാണ് നമ്മൾ റീസെൻ്റായിട്ട് ലൈവ് സ്ട്രീമിങ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. സോ നമുക്ക് എന്തായാലും ഡയറക്റ്റ് ഞാനിവിടെ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. സോ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. സോ നമ്മൾ നേരെ കയറിയിട്ട് പ്രിസം ലൈവ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷനിൽ കയറണം കേസ്. ഈ ഒരു ആപ്ലിക്കേഷൻ കയറിയിട്ട് ഫസ്റ്റ് എന്തോ പറയാ കേസ് ഓക്കെ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വെച്ച് എന്തോ സൈനപ്പ് ചെയ്യണം കേസ്. ഓക്കെ, എന്തോ ജിമെയിൽ ID കാര്യങ്ങളും വെച്ച് നിങ്ങൾ ഫസ്റ്റ് ജസ്റ്റ് ഒന്ന് സൈനപ്പ് ചെയ്യുക. അതേപോലെ ഞാൻ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം കേസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സൈനപ്പ് എത്തുമ്പം ഈ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾ എത്തുന്നത്. സോ നിങ്ങൾ പിന്നെ കേസ് ഒരു കാര്യം പറയുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ പ്രിസം ലൈവ് സ്റ്റുഡിയോ ആപ്പ് എന്താ പറയുക, നിങ്ങൾ ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ സോ അത് മാക്സിമം അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേസ്. ഓക്കെ, ഈ ഒരു അപ്ഡേറ്റ് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ പ്രിസം ലൈവ് സ്റ്റുഡിയോ ആപ്പിൽ നമ്മളിപ്പോൾ വെർട്ടിക്കൽ ലൈവ് സ്ട്രീം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. സോ എനിക്ക് ഫസ്റ്റ് ഒന്നും പറ്റത്തില്ലായിരുന്നു. സോ പിന്നെ എന്തോ ചെയ്താൽ പെട്ടെന്ന് കയറി ഒന്ന് നമ്മൾ പ്ലേ സ്റ്റോർ കയറി അപ്ഡേറ്റ് സെക്ഷൻ നോക്കിയപ്പോൾ അപ്ഡേഷനും കാര്യങ്ങളും വന്ന് കിടപ്പുണ്ടായിരുന്നു. സോ നമ്മൾ പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് നമ്മൾ അടുത്ത പ്രൊസീജിയറിലോട്ട് പോകാൻ കേസ്. ഓക്കെ, അങ്ങനെ അപ്ഡേറ്റും കാര്യങ്ങളും കഴിഞ്ഞ് വന്നിട്ട് ഈ ഒരു ഇൻ്റർഫേസ് വരുമ്പോൾ കേസൊക്കെ നമ്മളിങ്ങനെയാണ് കാണുന്നത്. സോ നമ്മൾ നേരെ ആ ഒരു നമ്മളെ അക്കൗണ്ട് സെക്ഷൻ്റെ ഭാഗത്ത് തുടങ്ങുമ്പം, സോ എന്ത് അക്കൗണ്ട് സെക്ഷൻ്റെ ഭാഗത്ത് തുടങ്ങുമ്പം നമ്മളിതാ ഇതേപോലത്തെ ഒരു ഇൻ്റർഫേസാണ് കാണുന്നത്. സോ നമ്മളെ സ്ട്രീം ഡെസ്റ്റിനേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് എവിടെയൊക്കെയാണ് നമ്മളെന്താ പറയുക ലൈവ് സ്ട്രീം കാര്യങ്ങൾ പോവേണ്ടത്. ഇവിടെ ഫേസ്ബുക്ക്, ട്വിറ്റർ അങ്ങനെ കുറച്ചധികം സാധനങ്ങളുണ്ട്. സോ നമുക്ക് യൂട്യൂബാണ് വേണ്ടത്. സോ നമ്മൾ യൂട്യൂബിൽ കയറി നമ്മളെ ഏതാണ് യൂട്യൂബ് സ്ട്രീമിംഗ് ചെയ്യാന്റെ ഗെയിമിംഗ് അക്കൗണ്ട് അതിൽ കയറി ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതുമായിട്ട് അങ്ങ് കണക്ട് ചെയ്യുക കേസ്. ഓക്കെ, അതൊക്കെ ഓൾറെഡി എന്താ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ രണ്ടാമത് നോക്കുകയാണെങ്കിൽ സ്ക്രീൻ റെസൊല്യൂഷൻ when connected, നമുക്ക് എത്ര എന്താണ് FPS-ലല്ല കേസ്, എത്ര ക്വാളിറ്റിയിലാണ് റെസൊല്യൂഷനിലാണ് നമ്മൾ സ്ട്രീം കാര്യങ്ങളും ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ജസ്റ്റ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. സോ അതേപോലെ തന്നെ സ്ക്രീൻ ബിറ്റ് റേറ്റും കൂടെ നമ്മൾ ഇതൊന്നും ഓൾറെഡി നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല കേസൊക്കെ. നമ്മൾ അത്യാവശ്യം ക്വാളിറ്റി മാത്രം സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി, ബിറ്റ് റേറ്റ് ഒക്കെ ഓട്ടോമാറ്റിക്കലി ആയിക്കോളും. സോ ബാക്കി താഴോട്ട് വേറെ വേറെ കുറേ ഓപ്ഷൻസ് ഉണ്ടാകുന്ന നിങ്ങൾ ഇപ്പം എനേബിൾ ആക്കേണ്ട ആവശ്യമില്ല. സോ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞുതരാം കേസൊക്കെ അടുത്ത്. സോ നമ്മളിങ്ങനെ ബാക്ക് അടിക്കുമ്പോൾ ഈ ഒരു ഇൻ്റർഫേസാണ് വരുന്നത്. സോ ഈ ഒരു ഇൻ്റർഫേസിൽ നമ്മളെ സ്ക്രീൻ സേവറും കാര്യങ്ങളുണ്ട് കേസൊക്കെ, സ്ക്രീൻ സേവറും കാര്യങ്ങളുണ്ട്. സോ എന്താ പറയുക, അത് ഓൾറെഡി ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. സോ ഈ ഒരു ഇൻ്റർഫേസ് വരുമ്പം സ്ക്രീന്, ക്യാമറ, അതേപോലെ വി ട്യൂബർ എന്ന് പറഞ്ഞ ഈ ഒരു മൂന്ന് ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേസ്. ഓക്കെ, അതിൽ കേസൊക്കെ നാം പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ലൈവ് സ്ട്രീമും കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ സ്ക്രീൻ എന്നുള്ള ഈ ഒരു മോഡ് സെലക്ട് ചെയ്യണം കേസ്. ഓക്കെ, എന്നിട്ട് റെഡി എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ തമ്മിൽ ടൈറ്റിലും കാര്യങ്ങളും ഇവിടെയാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്. സോ അതിനു മുമ്പേ നമുക്ക് എന്താണ് സ്ക്രീൻ സെറ്റിംഗ് എന്താണെന്ന് പറഞ്ഞുതരാം. സോ നമ്മൾ ഈ ഒരു ഇൻ്റർഫേസ് നിൽക്കുമ്പം 9:16 എന്ന് പറയുന്ന ഈ ഒരു റേഷ്യോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ അതിൻ്റെ മണ്ടയിലോട്ട് നമ്മൾ സെറ്റിങ്സിൻ്റെ ഈ ഒരു മഞ്ഞ കളർ സാധനം കാണും കേസ്. ഓക്കെ, ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് താഴോട്ട് ഇത്രയും മൂന്ന് ഓപ്ഷൻസ് വരും case. Okay, broadcast, aspect ratio, അതേപോലെ സ്ക്രീൻ എഡിറ്റിംഗ്, അതേപോലെ സ്ക്രീൻ സേവർ സെറ്റിങ്സ് എന്ന് പറയുന്ന ഈ ഒരു മൂന്ന് ഓപ്ഷൻസ് എനേബിൾ ആകും. സോ നമുക്ക് ഫസ്റ്റത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കേസ്. ഒക്കെ നമുക്ക് വെർട്ടിക്കലായിട്ട് സ്ട്രീം ചെയ്യണോ, അതേപോലെ നമുക്ക് ലാൻഡ്സ്കേപ്പായിട്ട് സ്ട്രീം ചെയ്യണമെന്ന് ആ ഒരു ഓപ്ഷൻസ് ആണ് കേസ്. ഒക്കെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് വെർട്ടിക്കലാണെങ്കിൽ വെർട്ടിക്കൽ, സോ അല്ലെങ്കിൽ മറ്റേതാണെങ്കിൽ മറ്റേത്. സോ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക കേസ്. ഓക്കെ, ഞാനിപ്പോൾ എന്തായാലും 9:16 എന്നുള്ള ഈ ഒരു റേഷ്യോ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം കേസ്. ഓക്കെ, അതിൻ്റെ രണ്ടാമത്തെ ഓപ്ഷൻസ് എന്ന് പറയുന്നത് നമുക്ക് സ്ക്രീൻ എഡിറ്റിംഗ് ആണ് കേസ്. ഓക്കെ, അതേ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി ഇത് സ്ക്രീനിൽ QR കോഡും അതേപോലെ 2D അവതാറൊക്കെ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. സോ നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യണം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം കേസ്. ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്തി വീഡിയോ ആയിരിക്കും. സോ നിങ്ങൾ ജസ്റ്റ് എന്തായാലും മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. ഈച്ച് ആൻഡ് എവരി പോയിന്റ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കേസ്. ഓക്കെ, അങ്ങനെ സ്ക്രീൻ ക്യാപ്ചർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ കേസ് ഇതാണ് നമ്മളെ സ്ക്രീൻ കേസ്. ഓക്കെ, നമ്മൾ മറ്റുള്ളവർ നമ്മളെ സ്ട്രീം ചെയ്യുമ്പോൾ കാണുന്ന സൈസ് കേസ്. ഓക്കെ, ഇത് വേണമെങ്കിൽ നമുക്ക് നടുക്ക് ടച്ച് ചെയ്തിട്ട് കൂട്ടാനും കുറയ്ക്കാനും നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ടുവയ്ക്കാനായിട്ട് സാധിക്കും കേസ്. ഓക്കെ, അതേപോലെ എന്ന് പറഞ്ഞാൽ സോ ഈ ഒരു സ്ക്രീൻ ക്യാപ്ചറിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും ബോട്ടത്തിൽ ഈ ഒരു ഓപ്ഷൻ കൊടുക്കുക, നമ്മളെ സ്ക്രീനിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള സൈസ് അത് തന്നെ ഓട്ടോമാറ്റിക്കലി സെറ്റാകും. സോ ഇതാണ് പിന്നെ പറയാനുള്ളത് പറഞ്ഞാൽ ഈ ഒരു സ്ക്രീനിൽ റൈറ്റ് സൈഡിൽ ഏറ്റവും ടോപ്പിൽ നമ്മളൊരു പ്ലസ് ഐക്കൺ കാണും കേസ്. ഓക്കെ, ആ ഒരു ഓപ്ഷനിൽ ജസ്റ്റ് നിങ്ങൾ കയറി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം കുറച്ചല്ല കേസ്, കുറച്ചധികം ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളും നമ്മൾ എനേബിൾ ആകും. സോ ഫസ്റ്റ് നമുക്ക് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചാറ്റിൻ്റെ ഓപ്ഷനാണ് കേസ്. ഓക്കെ, ആ ഒരു ചാറ്റിൻ്റെ ഓപ്ഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പം ഇതേപോലത്തെ ഒരു ഇൻ്റർഫേസും കാര്യങ്ങളായിരിക്കും വരുന്നത്. സോ നമുക്ക് ചാറ്റിൻ്റെ കളർ മാറ്റാനായിട്ട് പറ്റും, ചാറ്റിൻ്റെ ഫോണ്ട് മാറ്റാനായിട്ട് പറ്റും. സോ ഓക്കെ, ലൈറ്റ്നിങ് തീമുള്ള ചാറ്റ്, അതേപോലെ നമ്മൾ സൂപ്പർ ചാറ്റ് വരുമ്പം ഓൾ യെല്ലോ കളർ, അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. സോ നമ്മൾ ജസ്റ്റ് എന്തായാലും എടുത്തിട്ട് എന്താ പറയുക, ജസ്റ്റ് താഴെ നമുക്കിഷ്ടമുള്ള കളർ നമുക്ക് സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ വിൻഡോ ഒപ്റ്റിസിറ്റി നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. സോ അതേപോലെ കുറേ കളേഴ്സും കാര്യങ്ങളും നമുക്ക് ഇവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. സോ ഫസ്റ്റ് തീമാണ്, അത് കഴിഞ്ഞിട്ട് ഫോണ്ട് കേസൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ട് നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. കുറച്ചല്ല കേസൊക്കെ ഒരു 10-20 ഫോണ്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും കേസൊക്കെ. നമുക്ക് ഇഷ്ടാനുസരണം ഓൾറെഡി നമുക്ക് ഏത് ഫോണാണ് ഇഷ്ടമുള്ളത് അത് നമുക്ക് സെലക്ട് ചെയ്യാം. സോ നമുക്ക് ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് അടുത്തതിലോട്ട് പോകാം കേസൊക്കെ. നമ്മളെ ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ ഇതൊന്നും നമുക്ക് നോക്കണ്ട കേസൊക്കെ. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഫസ്റ്റ് പറഞ്ഞുതരാം കേസൊക്കെ. ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. സോ ഇതെല്ലാം സെറ്റ് ചെയ്ത് നിങ്ങളുടെ സേവ് എന്ന ഓപ്ഷൻ ഇവിടെ മണ്ടയിൽ കൊടുക്കണം, അത്രയേ ഉള്ളൂ കേസൊക്കെ. ഞാനിപ്പോൾ ഓൾറെഡി കമൻറ്റ് വായിക്കുന്നില്ല കേസൊക്കെ. സോ അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു കമൻറ്റിൻ്റെ സെക്ഷൻ നമുക്ക് ക്ലോസ് ചെയ്ത് കളയാം. സോ നിങ്ങൾക്ക് ഒറ്റ ഫോണ് നമുക്ക് സ്ക്രീൻ കമൻറ്റ് വായിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ ഒരു സേവ് അടിച്ച സാധനം നിങ്ങൾക്ക് സ്ക്രീനിൻ്റെ ഏതൊരു ഭാഗത്ത് വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൊണ്ട് വയ്ക്കാം കേസ് ഓക്കെ. അങ്ങനെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് വായിക്കാൻ പറ്റും. സോ നമുക്ക് ഞാനിപ്പോൾ എന്തായാലും ക്യാൻസൽ അടിച്ച് കളയാണ് കേസ് ഓക്കെ. അടുത്ത് നോക്കുവാണെന്ന് പറഞ്ഞാൽ ചാറ്റിൻ്റെ താഴെ വെബ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് കേസ്. ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലും ലിങ്ക് വല്ലതും ഉണ്ടെങ്കിൽ പേസ്റ്റ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. സോ അതിൻ്റെ താഴെ ഇമേജസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സോ ഇമേജസ് എന്ന് പറയുമ്പോൾ നമ്മളെ സ്ക്രീനിൽ എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. സോ ഏതൊക്കെ ഫോട്ടോസ് വേണമെന്ന് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇവിടെ നിന്ന് തന്നെ സെലക്ട് ചെയ്യണം കേസ് ഓക്കെ. ഇവിടെ സെലക്ട് മോർ ഫോട്ടോസ് എന്ന് കൊടുത്തിട്ടുണ്ട്. സോ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നമ്മളെ ഫോൺ ഗാലറിയിലോട്ട് പോകും. സോ അതിൽ നമുക്ക് സെലക്ട് ചെയ്യുന്നതാണ് കേസ് ഓക്കെ. സെലക്ട് ചെയ്ത് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് ഏത് ഫോട്ടോയാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ ആവശ്യമുള്ളത്, സോ അങ്ങനെ വെച്ച് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം കേസ് ഓക്കെ. അങ്ങനെ വെച്ച് എന്താ പറയുക, സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ഞാനിപ്പം ഒരു ഫോട്ടോയും കൂടെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ റൈറ്റ് സൈഡിൽ ഏറ്റവും ടോപ്പിൽ ആഡ് എന്നൊരു ഓപ്ഷൻ കാണും. സോ അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക കേസ് ഓക്കെ. അപ്പോൾ ഈ ഒരു ഭാഗം എന്താണ് ഞാൻ ആഡ് ചെയ്ത പിക്ചർ നമ്മളെ സ്ക്രീനിന്മേ ആയിട്ടുണ്ട്. സോ നമുക്ക് ഓൾറെഡി ഞാൻ ഇത്രയും അത്യാവശ്യം ആഡ് ചെയ്ത് വച്ചിരിക്കണോണ്ട് നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് കളയാം കേസ് ഓക്കെ. അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമുക്ക് ആഡ് ചെയ്ത സാധനങ്ങൾ നമ്മൾ ഈ ഒരു സ്ക്രീനിൻ്റെ ഭാഗത്ത് കൊണ്ടുവയ്ക്കാനായിട്ട് സാധിക്കും. സോ അടുത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് 2D 3D അവതാറിനെ പറ്റി പറയാം കേസ് ഓക്കെ. ഇപ്പോൾ 2D അവതാറാണ് ഞാനിപ്പോൾ ക്രിയേറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. സോ നമുക്ക് എന്തായാലും ഒന്നുകൂടെ ക്യാൻസൽ അടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേസ് ഓക്കെ. ഇതാണ് 2D അവതാർ എന്ന് പറയുന്നത്. സോ നമ്മൾ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതേപോലത്തെ 2D അവതാർ ഓൾറെഡി ഞാനിവിടെ വച്ചിട്ടുണ്ട് കേസ് ഓക്കെ. മാക്സിമം 1 അവതാർ എന്നാണ് പറയുന്നത്. സോ നമുക്ക് എന്തെങ്കിലും ചെയ്യാം കേസ് ഓക്കെ. സോ അത് കൂടാതെ നമുക്ക് വേറൊരു കാര്യം ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ആപ്പിനകത്ത് തന്നെ കുറച്ചധികം എന്താ പറയുക കേസ് ഓക്കെ, 2D animation ആയാലും 3D animation ആയാലും സോ അത് നമുക്ക് എന്തായാലും നമുക്ക് കാണിച്ചു തരാം കേസ് ഓക്കെ. അപ്പോൾ അതിന് വേണ്ടി നിങ്ങളത് മേളിൽ ഒരു പ്ലസ് ഐക്കൺ കാണും കേസ് ഓക്കെ. അതിൻ്റെ അകത്ത് ജസ്റ്റ് കയറി ഒന്ന് പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അതേറ്റ് 2D ഒരു ഓപ്ഷൻ ഉണ്ടാകും കേസ് ഓക്കെ. അപ്പോൾ നമ്മൾ 3D അവതാരം എന്ന് പറയുന്ന കേസൊക്കെ നമ്മൾ എന്താ പറയുക 2Dനെക്കാട്ടിയും കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിരിക്കും കേസൊക്കെ. നിങ്ങൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കാണിച്ചിട്ടാണ് കേസൊക്കെ. 2Dനെക്കാട്ടി നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും കേസൊക്കെ, ജസ്റ്റ് ഒന്ന് ആനിമേറ്റഡ് ആവും, അത്രയൊക്കെയുള്ള കേസൊക്കെ. ഞാനിപ്പോൾ എന്തായാലും ഇവിടെ ക്ലോസ് അടിക്കണം. സോ ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയണം കേസ് ഓക്കെ. സ്ക്രീൻ സെറ്റിങ്സിൽ നമുക്ക് താഴെ കോപ്പി എന്ന് പറയുന്ന ആ ഒരു സിമ്പിൾ കാണാൻ പറ്റും. സോ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എന്തൊക്കെയാണോ ഈ സ്ക്രീനിൽ പേസ്റ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്, സോ അത് നമുക്ക് ഇവിടെ ലോക്ക് ആക്കാനായിട്ട് സാധിക്കും കേട്ടോ, ലോക്ക് ആക്കാനായിട്ട് സാധിക്കും ഗൈസ് ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെയുള്ള കേസ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് ഇത്രയും വെച്ചിട്ട് നമ്മളിതാ ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും ടോപ്പിൽ ഒരു ആരോ കാണും. സോ അത് ക്ലിക്ക് ചെയ്യാം, ഈ ഒരു ഇൻ്റർഫേസിലേക്ക് വരും കേസ് ഓക്കെ. പിന്നെ സ്ക്രീൻ സേവർ നമ്മൾ എപ്പോഴൊക്കെയാണോ നമ്മൾ ലൈവിൻ്റെ ഇടയ്ക്ക് കേസൊക്കെ നമുക്ക് എന്തെങ്കിലും നമ്മളെ ഫോണിൻ്റെ കാര്യങ്ങൾ നോക്കുക, മെസ്സേജ് എന്തെങ്കിലും വരുന്നെങ്കിൽ നമ്മൾ സ്ക്രീൻ സേവർ മോഡ് ഇട്ടിട്ട് നമുക്ക് മെസ്സേജസ് കാര്യങ്ങൾ നോക്കാവുന്നതാണ്. സോ അതാകുമ്പോൾ നമുക്ക് ലൈവും കട്ടാവത്തില്ല. സോ നമുക്ക് മെസ്സേജും കാര്യങ്ങളും നോക്കാം കേസ്. ഓക്കെ, അങ്ങനത്തെ ഈ ഒരു ഓപ്ഷനാണ് വരുന്നത്. സോ ലൈക്ക് ലാസ്റ്റ് പറയുകയാണെന്ന് പറഞ്ഞാൽ കേസൊക്കെ ഒരു റെഡി എന്നൊരു ഓപ്ഷൻ കാണും കേസൊക്കെ. ആ ഒരു ഓപ്ഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഭാഗത്താണ് നമ്മൾ എന്താണ് പറയുക, തംബ്നെയിലും അതേപോലെ എന്താ ടൈറ്റിൽ, തംബ്നെയിൽ, ഡിസ്ക്രിപ്ഷൻ എല്ലാം സെറ്റ് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്താണ് കേസ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് നടുക്കി തന്നെ ടച്ച് ചെയ്യുക. അതേപോലെ കേസൊക്കെ ഇവിടെ എന്താ പറയുക, ഇവിടെ ടൈറ്റിൽ കാര്യങ്ങൾ അടിച്ചു കൊടുക്കുക. റൈറ്റ് സൈഡിൽ നോക്കുവാണെങ്കിൽ നിങ്ങളെ തംബ്നെയിലും കാര്യങ്ങളും ചേഞ്ച് ചെയ്യേണ്ട ഓപ്ഷൻസും കാര്യങ്ങളും. സോ നിങ്ങൾ ജസ്റ്റ് ഡയറക്റ്റ് കയറി ചേഞ്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇവിടെ audience no it's made for കിഡ്സും കാര്യങ്ങളും അടിച്ചത്, കാറ്റഗറി, അതൊക്കെ നിങ്ങൾ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. സോ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. സോ അതൊക്കെ അടിച്ചു കൊടുത്ത് ഇവിടെ സേവ് എന്ന് പറയുന്ന ഓപ്ഷൻസും കാര്യങ്ങളും. സോ അതിൽ ജസ്റ്റ് കയറുന്ന ക്ലിക്ക് ചെയ്യുക കേസ്. ഓക്കെ, ഞാൻ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞാണ് കേസ്. ഓക്കെ, ഈ ഒരു സ്ട്രീം ക്വാളിറ്റി നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ താഴെ ജസ്റ്റ് 1080p എന്നുള്ള ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്താ പറയുക, ഇവിടെ നമുക്ക് എത്ര ക്വാളിറ്റിയിലാണ് സ്ട്രീം ചെയ്യുന്നത് അത് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും കേസ്. ഒക്കെ 1080p, 720p അങ്ങനെ സ്ട്രീം ക്വാളിറ്റി ഞാനിപ്പോൾ എന്തായാലും 1080p set ചെയ്യുന്നുണ്ട്. അങ്ങനെ കേസൊക്കെ നമ്മൾ അഡാപ്റ്റീവ് അതൊന്നും കൊടുക്കേണ്ട കേസൊക്കെ ഓട്ടോമാറ്റിക്കൽ അത് എത്തും. പിന്നെ ഫ്രെയിം റേറ്റ് FPS 30 FPS ഞാനിപ്പോൾ സ്ട്രീം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് എന്താ ചെയ്യുക, ഡയറക്റ്റ് ഗോ ലൈവ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യാം കേസ്. ഓക്കെ, ഈ ഒരു ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു option do you want to save the live video on the device എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ നോ അടിച്ചു കൊടുക്കണം കേസ്. ഓക്കെ, നോ അടിച്ചു കൊടുത്തിട്ട് start recording casting with Prism എന്ന ഈ ഒരു ഓപ്ഷൻ ചോദിക്കുവാണെങ്കിൽ
ഗൈസ്, അപ്പോൾ സ്റ്റാർട്ട് now ഈ ഒരു ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. സോ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ യൂട്യൂബിൽ ഡയറക്റ്റ് ആയിട്ട് ലൈവും കാര്യങ്ങളും പോകുമായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇത് ഇങ്ങനെയാണ് പ്രിസം ലൈവ് സ്റ്റുഡിയോയിൽ ലൈവ് സ്ട്രീമും കാര്യങ്ങളും ഇടുന്നത് ഗൈസ്. ഓക്കെ, അതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതിൽ ചോദിക്കുന്ന പെർമിഷൻസ് എല്ലാം ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക ഗൈസ്. ഓക്കെ, അത്രയേ ഉള്ളൂ. സോ ഇതായിട്ട് ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും സോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി ഗൈസ്. ഓക്കെ, ഞാൻ ഓൺ the spot reply കാര്യം തരുന്നതായിരിക്കും ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്ന ഗൈസ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മറ്റവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്ത മറ്റവർ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞുകൊണ്ട് Payyan from Malayali signing off.